ബോട്ട് ടെർമിനൽ. അതോ ബോട്ടാന്ന് തോന്നുന്നത്.
ഒന്നുമില്ല.
ആ ബോട്ടാ അത് കാണുന്നില്ലേ?
നമ്മളും ആദ്യമായിട്ട് കാണുന്ന വളപട്ടണം വളപട്ടണം എന്ന് പറയുന്നത്.
പറശ്ശിനി പോകുന്ന.
ഞാൻ പക്ഷെ നമ്മളന്ന് കിടിയാൻ തോന്നുന്നു ഇറങ്ങി അല്ലേ? എന്നാലും നമ്മൾ അപ്പോൾ ഇന്ന് ഇവരാ പറയാ welcome പറഞ്ഞോ. ഹായ് ഹായ്.
ആയിക വെൽക്കല്ലേ പറയണേ, welcome to.
അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര എങ്ങോട്ടായി പറ, നിങ്ങൾ പറ.
അടുത്തത് മാമാനത്തമ്പലം.
ഇന്ന് മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം അല്ലേ? നമ്മൾ മുമ്പേ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വീഡിയോ ചെയ്യാൻ കാരണം ഇവർ രണ്ടാളുമാണ്. ഞാൻ അനങ്ങാണ്ടിരുന്നതാണ്. അപ്പോൾ ഇവർ പറഞ്ഞ് ഇന്ന് നമ്മൾ വേറെ വഴിയാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ണൂർ അല്ല, നിങ്ങളല്ല, ഗ്രാൻഡ്മയും പപ്പയും കണ്ണൂർ മേലെ ചൊവ്വ ഏച്ചൂര് വഴിയാണ് നമ്മൾ പോയത്. ഇപ്രാവശ്യം നമ്മൾ വളപട്ടണം മയിൽ വഴിയാണ് പോകുന്നത്. അപ്പോൾ വളപട്ടണത്തെത്തിയപ്പോൾ പുതിയ വഴിയും എന്നാണ് ബോട്ട് ജെട്ടിയാണ് അതെല്ലാം കണ്ടപ്പോൾ ഒന്ന് വീഡിയോ തുടങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
പുഴയും വളപട്ടണം പുഴയും.
അപ്പോൾ നമ്മൾ യാത്രയിലാണ്. ഈ വഴി ആർക്കെങ്കിലും പരിചയമുണ്ടോ? ഈ വഴി ആരെങ്കിലും വന്നിട്ടുണ്ടോ? നമ്മൾ ആദ്യമായിട്ടാണ്. വിനോട്ടൻ ആദ്യമായിട്ടല്ല, വിനോട്ടൻ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ അല്ലേ അനു കൂട്ടി വന്നിട്ട് അനു ഇതിലേ വന്നേന്ന് പറയുന്നുണ്ട്.
അതിന് മുന്നേ പോയിട്ടുണ്ട് ഞാൻ.
അപ്പോൾ എന്തെങ്കിലും കാഴ്ചയെല്ലാം കണ്ടു, അതും കൂടി നമുക്ക് ഇതിൽപ്പെടുത്താം. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഓർമ്മ വന്നത്. വേറെ ഒന്നല്ല, നമ്മൾ മാമാനിക്കൂത്ത് അമ്പലത്തിൽ പോയാൽ മറികുത്തുന്നൊരു പരിപാടിയുണ്ട്, തേങ്ങ. അപ്പോൾ തേങ്ങ നമുക്ക് ഒന്നിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അമ്പലത്തിൽ നിന്ന് വാങ്ങാം. അങ്ങനെ നമ്മൾ തീരുമാനിച്ച് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാം. അങ്ങനെ തേങ്ങയെല്ലാം അമ്മയും വിനോട്ടനും കൂടി പറയുമ്പോൾ ബാക്കി നിങ്ങളെ ചിരിച്ചിരിക്കണ്ട എല്ലാം എന്താ പറയണ്ടേ, ഉരിച്ചെല്ലാം ക്ലീനാക്കി കവറിലെല്ലാം ഇട്ട് വെച്ച്. പക്ഷേ സംഭവം എടുക്കാൻ മറന്നുപോയി. ഇപ്പം വന്ന് കുറച്ച് കഴിഞ്ഞാലാണ് അത് ഓർമ്മ വന്നേ. ആ സന്തോഷത്തിലേ ഇരിക്കുന്നു. അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങണ്ടതാണ്. അങ്ങനെയാണ് ഉള്ളത്. ഇങ്ങനെ ആയിരിക്കും അബദ്ധം പറ്റലുണ്ടോ? എടുത്ത് വെച്ചിട്ട് ഒരു വഴിക്ക് പോകുമ്പം അതേ എടുക്കാൻ വിചാരിച്ച സാധനം ഇന്നലെ രാത്രിയേ പറയുന്നുണ്ടായിരുന്നു, രാവിലെ രാവിലെ എടുത്ത് വെക്കാം, രാവിലെ ആക്കി വെക്കാന്നൊക്കെ.
അതെനിക്ക് സ്ഥിരം പറ്റുന്നില്ല.
എന്നിട്ടെല്ലാം കൂടി എല്ലാവരും കൂടി എടുത്ത് വെച്ചിന്. പക്ഷെ ഡിക്കി
അതാണ് അതിന്റെ
അതും ഉണ്ടായിരുന്നു. ആ അമ്മ പറഞ്ഞ് കുളിച്ചിട്ടെല്ലാം എടുത്ത് വെക്കാന്ന്. ഇവനോട് പറഞ്ഞു അത് കുഴപ്പമില്ല, ആ ഉരിക്കാന്ന് തന്നെ. അപ്പോൾ ഇവനോട് പറഞ്ഞ് പിന്നെ നമ്മൾ ഇവിടുന്ന് പീടിയെന്നെല്ലാം വാങ്ങുന്നെങ്കിൽ ഇപ്പം അവർ ഉരിച്ചിട്ടാന്നോ, അതുകൊണ്ട് ആ കുളിച്ചിട്ടാന്നോ ഉരിക്കുന്നത്, അതുകൊണ്ട് അത് കുളിക്കുന്ന ഇളക്ക് ഉരിച്ച് വെക്കാം.
കുളിച്ചിട്ടാണോ ഒരിക്കലും
വിനോട്ടൻ ഉരിച്ച് വെച്ച് അമ്മ അതെടുത്ത് സഞ്ചിയിൽ വെച്ച് കാറിൻ്റെ തൊട്ട് ഡിക്കീൻ്റെ ബാക്കിൽ സിറ്റ് ഔട്ടിൽ വെച്ചിന്.
ബാക്കില്.
അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്.
കുളിക്കാണ്ട് ഉരിച്ചോണ്ടാണ്.
ആ അമ്മ പറയാ കുളിക്കാണ്ട് ഉരിച്ചോണ്ടാണ് തേങ്ങ എടുക്കാൻ പറഞ്ഞേന്ന്.
ഇനി അവിടെ പോയിട്ട് അമ്പലത്തിൽ പോയി ചോദിക്കാം, ഇന്ന് ആൾക്കാർ കുളിച്ചിട്ടാണോ കുളിച്ചിട്ട്
എനക്കറിയുന്നില്ല. അപ്പോൾ അങ്ങനെയാ സംഭവം. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോ.
എങ്ങനെ കുളിച്ചിട്ട്
അപ്പോൾ ആ നിങ്ങളെല്ലാം അമ്പലത്തിൽ പോകുമ്പോൾ കുളിക്കലുണ്ടോന്നല്ല, ഇങ്ങനെ എന്തെങ്കിലും സാധനം കൊണ്ടുപോകുമ്പോൾ വേറെ ഒന്നും കൊണ്ടുപോകാനുണ്ടാവില്ലല്ലോ പൊതുവെ.
തേങ്ങ തേങ്ങ വെളിച്ചെണ്ണ, ഈ വെളിച്ചെണ്ണെല്ലാം കൊണ്ടുപോകും.
തേങ്ങ തന്നെ കുളിച്ചിട്ടാണോ ഉരിച്ച് എടുക്കല്, അല്ലെങ്കിൽ ഉരിച്ച്
വെളിച്ചെണ്ണ അവിടെ കുളിച്ചിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഇപ്പോൾ നല്ല സുന്ദരമായ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഏതാ സ്ഥലം എന്ന്. ഇതേതാ സ്ഥലം ബി?
ഇത് നമ്മളെ ഇത് കാട്ടാമ്പള്ളി.
ഇതേതാ? കാട്ടാമ്പള്ളി അല്ലേ?
കാട്ടാമ്പള്ളി
കാട്ടാമ്പള്ളി പുഴ, കാട്ടാമ്പള്ളി ബ്രിഡ്ജ്, ഡാമാ.
ഡാം. മറ്റേ ഇത്
ആ ആ ഓക്കെ, ഡാം. കണ്ടോ, ഇവർക്കെല്ലാം ആദ്യമായിട്ട് കാണുന്നതാണ് പിള്ളേരും. നമ്മളൊന്ന് രണ്ട് പ്രാവശ്യം അതിലൂടെ പോയിനല്ലേ?
കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്.
മറ്റേ റോഡേ പിടിക്കാണ്ടുള്ളൂ. നമ്മൾ നാറാത്ത് കണ്ടു പോകുമ്പോൾ ഇതുവഴി പോക്കുണ്ട്.
ചെറുമീനുണ്ട്.
അങ്ങനെ അറിയാം. നമ്മളിപ്പോൾ വരുമ്പോൾ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഈ വഴിയല്ലേ പങ്കു വന്നേ?
എന്നിട്ട് പിന്നീട് നിങ്ങൾ നമ്മൾ വന്ന വഴി
അതിൻ്റെ ആ വഴി കയറിയിട്ടില്ല. ഇനി നമ്മൾ നേരെ കളരിവാതുക്കൽ മറ്റേ ഹൈവേയിലേക്കാണ് പിടിച്ചത്.
അങ്ങോട്ടാ പിടിച്ച. പക്ഷെ കടുവാതിക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ലല്ലോ, ആടെ ബ്ലോക്ക് ചെയ്യുന്നല്ലോ.
പറ്റുന്നുണ്ടല്ലോ. ഒന്നോ റെജി
ആ മറ്റേ ചെറിയ ചെറിയ വഴിയായി കയറിയിട്ടുണ്ടോ?
അല്ല, നേരെ ഹൈവേ തന്നെ. നമ്മൾ മിഞ്ഞാന്ന്
പണ്ട് ഇവിടെ വന്ന എനക്ക് ഓർമ്മയുണ്ട്.
നമ്മൾ പറശ്ശിനിക്ക് പോയിട്ട് വരുമ്പോൾ കയറിയിട്ടില്ലേ?
മറ്റേ നമ്മൾ ഇപ്പം വന്ന വഴിക്കല്ലേ
ആ അതല്ല, ശരിയാ, സോറി. ആ റെജി മറ്റേ വഴി തന്നെയാ പോയേ.
അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അതും കൂടി കാണിക്കാം. മഴ ഇങ്ങനെ വരുമോ പോവും വരുമോ പോവും ചെയ്യുന്നുണ്ട്. മയ്യിൽ ശ്രീകണ്ഠാപുരം.
മയ്യിൽ ആ റോഡ് വാരങ്ങളുണ്ടല്ലോ.
ഇത് വാരംകടവല്ലല്ലോ, ഇതിപ്പം നമ്മളെ മയ്യിൽന്ന്
ഹെറിറ്റേജ് മറ്റേത്
കൈരളി ഇവരെല്ലാം എന്തോ കാണുന്നുണ്ട്. പക്ഷെ ക്യാമറ അവിടെ റിസോർട്ടിലുണ്ടല്ലേ.
റിസോർട്ട് ഇല്ല, നീ ആദ്യമായിട്ടാണ്.
നമ്മൾ ഈ ഭാഗമൊന്നും കാണുന്നില്ലല്ലോ. നമുക്ക് അധികം ചക്കരക്കല്ല് ഏച്ചൂര് ചൊവ്വ വഴിയല്ലേ അറിയാം. കണ്ടോട്ടാ, എന്തേ തുടങ്ങിയില്ലേ നിങ്ങളെ പരിപാടി? എന്താ കൊണ്ടുവന്നേനി?
കപ്പ
എനക്കറിയില്ല.
ആ ഇവര് you know cards എല്ലാം എടുത്തിട്ടാ വന്നേന്. കളിക്കാൻ തുടങ്ങിയോ ഇല്ലയോ എന്ന് അറിയുന്നില്ല. ലോങ് ട്രിപ്പാന്ന് വിചാരിച്ചിട്ട് എടുത്തേന്ന് തോന്നുന്നു. ഇത് വിനോദിന്റെ താല്പര്യപ്രകാരം മാത്രം പിടിക്കുന്നതാണ്, റോഡിന്റെ ഭംഗി എന്നും പറഞ്ഞിട്ട്. ഈ ഭംഗി ആരും കാണാത്തതായിരിക്കൂല, അല്ലാത്തവർ കണ്ടോളൂ.
നോക്കിയിട്ട് എന്താന്ന് നോക്കിയിട്ട്.
പക്ഷെ എല്ലാ കണ്ണൂർക്കാരും കാണണമെന്നില്ല അല്ലേ ഈ വഴി?
ഇല്ല ഇല്ല, ഇപ്പം എത്ര കാലം കണ്ടിട്ട് ഈ വഴി
അത് ഞാൻ കുറേയായി. പക്ഷെ നല്ല ഭംഗിയുണ്ട് ശരിക്കും പറഞ്ഞാൽ. പച്ചപ്പൂണ് നല്ല റോഡും അല്ലേ? ഇത് മറ്റേ ഇത് എയർപോർട്ട് റോഡായോണ്ടാ ഇത്ര
ആയിരിക്കും.
നല്ലത്. ആലിൻ കീഴിൽ അതാണ് നമ്മളിപ്പോഴത്തെ സ്ഥലം. എന്തോ ഒരു സ്കൂളും ഉണ്ട് അവിടെ.
മരം പൊരിഞ്ഞ് വീണിട്ട് എന്താ?
അപ്പോൾ അത് ബുദ്ധിമുട്ടാവും.
അത് ശരിക്കും
നാറാത്ത് ചേരിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കുള്ള വഴി.
വെയിൽ വരുന്നുണ്ട്.
മരങ്ങളെല്ലാം പടർന്ന് പന്തലിച്ചിരിക്കുന്നു. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും കണ്ട രണ്ടും. പക്ഷേ ഇല്ലേ, എന്നാ ഇതെന്നറിയാമോ, ഇപ്പം എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ? അത്രയും ഭംഗി നമ്മൾ ക്യാമറയിൽ അത്ര ഇത് കിട്ടൂല.
എന്നിട്ടാണ് പിന്നെ കിട്ടാണെന്ന്.
കാണുമ്പോൾ ഇങ്ങനെ വഴി ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ ആൾക്കാർക്ക് ബോറടിക്കും. ഇതല്ലേ? അല്ല അല്ല, അതെന്തോ
ഏ
ഇത് നാറാത്ത് മുച്ചിലോട്ട് കാവിയിലേക്ക്.
അങ്ങോട്ടേനല്ലേ
അപ്പൊ ഇത് ഇനി അങ്ങാൻ തോന്നണേ.
കേറുമെന്നറിയാ
Baba King, Burger കിങ്ങിന്റെ ബാബാ
ബാബാക്കി. പണ്ട് നമ്മൾ ഒരിക്കൽ വന്നിനി അല്ലേ, അയ്യപ്പൻ്റെ Ration കടയിൽ.
ബാബാ കിങ്ങില. Baba King.
അപ്പുറം തന്നെയായിരുന്നു.
ബാബാ കല്യാണിന്ന് സിനിമ ഇറങ്ങിയാൽ ഇട്ടതായിരിക്കും അവർ. നാറാത്ത് PHC എന്നാ PHCൻ്റെ ഫുള്ള് എനിക്കറിയില്ലേ? കുടുംബാരോഗ്യ കേന്ദ്രം നാറാത്ത്.
ഇതാ ഇതല്ലേ ഇതല്ലേ ഇതല്ലേ
ആ അതാ താടി ഇരിക്കുന്ന കമ്പിൽ ടൗണിലേക്ക് കടക്കുന്നാന്ന് തോന്നുന്നു അല്ലേ? ഇതാണ് കമ്പിൽ
temple. Yes
ടൗണോ.
yes, temple town.
Lebros? No.
ഇവരെന്നാ ചെയ്യുന്നതെന്നറിയാവോ?
Lebros.
Full മറ്റേ ഫുഡിൻ്റെ ചിക്കൻ്റെ കിട്ടുന്ന ഐറ്റംസിൻ്റെ ബോർഡ് നോക്കുക. ഇതാ കമ്പിൽ കഴിഞ്ഞ് എവിടെ എത്തിയ അപ്പോൾ വൺ വേ കണ്ട ഓരോ ആൾക്കാർ പോകുന്നു ഇപ്പുറത്തെ സൈഡിലൂട്ടാ. അപ്പം നമ്മളിവിടെ ബ്ലോക്ക് പെട്ടു. ഈ ഒരു വണ്ടി, ഇത് തെറ്റോ ശരിയോ നിങ്ങൾ പറയൂ പറയേണ്ടി വരുന്നില്ല.
Road മേലെ വെച്ചിട്ടാണ്.
ഇങ്ങനെയാണ് ബ്ലോക്ക് ആവുക. അപ്പോൾ ചില ആളിതാ ഇപ്പുറത്തെ സൈഡിലൂട്ട വഴി
അല്ല, അതാ എന്താ ബാക്കിൽ കാറുണ്ട്.
മറ്റേ വണ്ടി ഓപ്പോസിറ്റ് വരുന്നതാണ് പിടിക്കണ്ടേനു അല്ലേ? അവരങ്ങനെ ചെയ്യാൻ പാടണ്ട.
ആ ഇവര് ബ്ലോക്ക് ആകണ്ട, അവര് അതിലോട്ട്
പക്ഷെ അന്നേരം എന്നാലും വൺ വേന്ന് അങ്ങനെ അപ്പുറത്തെ സൈഡിലൂടെ പോകുന്നത് റോങ് അല്ലേ? നിങ്ങൾക്കും ഇപ്പോൾ ഇപ്പുറത്തൂടെ പോകേണ്ടി വരും മിക്കവാറും.
Lanes you can only like, it's a division, right? So this lane is only this side, that lane is only that side. People are going through like that because of the block.
ഇനിയും വഴി വേണം, നമുക്ക് പോകാൻ വഴി കിട്ടുന്നില്ല.
I'm sure they didn't get Just because about 2 minutes ago.
ഓന് വെയിറ്റ് ചെയ്യുന്ന കുറച്ച് ക്ഷമ പാലിക്കും.
No,
എന്ത് ശ്രമം ആടെ വെച്ചിരിക്കില്ലെന്ന്
ഓന് സ്ഥലം ഉണ്ടാവില്ല അവിടെ നീക്കാൻ. എന്താ
ഇവിടെ പോവില്ല.
ചിറക്കൽ
എല്ലാവരുടെയും ബ്ലോക്കായി.
കാട്ടാമ്പള്ളി എവിടെയാണ് ഇത് സ്ഥലം?
That's a dog.
Okay done. വലിയ ലോറിയാണ്.
Small truck.
അല്ല, സ്മോളൊന്നുമല്ല, ബിഗാണ്. അയാൾക്ക് വിചാരിച്ചാലും നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇപ്പോൾ ഏതാ സ്ഥലം എന്നറിയാവോ? മയ്യിൽ മുല്ലക്കൊടി.
മുല്ലക്കൊടി, മുല്ലക്കൊടി ലെഫ്റ്റോട്ട്.
മയ്യിൽ പറശ്ശിനിക്കടവ് ലെഫ്റ്റിലോട്ട്.
നമുക്ക് നേരെ പോണ്ട.
Varshini is that.
ഇങ്ങോട്ടാണ് പറശ്ശിനിയിലേക്ക് പോകണ്ടേ.
അങ്ങ നോക്ക്.
കോടയാ?
ആ മലയും കുന്നും.
കോടയല്ലല്ലോ ഇത്,
ആ
അതിന്റെ മുകളിലോട്ട് നമുക്ക് കയറി പോണ്ടേ?
മലയും കുന്നും.
ആ
അതിന്റെ മുകളിലോട്ട് നമുക്ക് ഇങ്ങനെ പോണ്ടേ?
എൻ്റെ മുകളിലോട്ട്
എന്റെ മേലോട്ടാ.
ഒന്നിന്റെ മുകളിലോട്ട് ഇങ്ങനെ ചിരിയിട്ട് മുളഞ്ഞല്ലോ.
ആ അതിനായിട്ട് അങ്ങനത്തെ ഉണ്ടപ്പോ ഇത്
ഇവിടെ എവിടെയാ പറയുന്നത്?
എന്നാലും കേരൻ.
മാമനത്ത്.
ആ
എനിക്ക് ഓർമ്മയുണ്ടാ?
മാമാനത്തത്ര ഒന്നും പോകണ്ടപ്പാ.
ഉണ്ട്.
മാമാനത്ത അത്ര ദൂരെ പോകണ്ട.
അല്ല, ഇവള് പറയുന്നത് ആ കുന്ന് കയറുന്ന പോലെ ആ ഒരു ഇതില്ലേ, അതാണ് നമ്മൾക്ക് മൃദ
എന്നെ ഗ്രാമീണ ഒരിക്കൽ കൂട്ടി പോയിട്ട് നമുക്ക് എന്തല്ലോ ഛർദിക്കാനാവുന്ന പോലെ അങ്ങനെ.
അതിങ്ങനെ അങ്ങനെ
ആ കഴിഞ്ഞ പ്രാവശ്യം മൃദംഗശൈലേശ്വരിന്ന് വരുമ്പോ അല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അത് തിരിച്ചു
അത് മൃദംഗശൈലി ശരിയല്ലേ?
അല്ല.
വരുമ്പം വഴി
അതെ, ഇവള് പറഞ്ഞ കുന്നിൻ്റെ വിട്ട് മുകളിലോട്ടെല്ലാം പോകണ്ട, മൃദംഗശൈലി ശരിയല്ലേ? ഇവിടെ പോകുമ്പോ കുന്നിൻ്റെ മുകളിൽ ഉണ്ടാ?
ഉണ്ട് കാണിച്ചുതരാം.
ആ ആയിക്കോട്ടെ.
അത് ഇതിലൂടെ പോകുമ്പോൾ ഉണ്ടോന്ന് എനിക്കറിയില്ല. നമ്മൾ ഏച്ചൂര് വഴി വരുമ്പോൾ ഉണ്ട്. ഇപ്പോൾ എവിടെ എത്തിയെന്ന് പറയാൻ പറ്റുമോ?
മയ്യിൽ.
മയില് കഴിഞ്ഞിട്ടില്ല. അതാ മയിൽ ഏതോ എട്ടയാർന്നെന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞു അല്ലേ? എട്ടയാർന്നല്ലേ കണ്ടിനി, ചെറിയതൊരു സ്ഥലം.
ആ ആ
അമ്മക്ക് ഏകദേശം ഈ
ഇടായ
ഇത് പാവന്നൂർ മുട്ട.
ക്ഷീണല്ല.
മമ്മൂസ്.
ആ അപ്പൊ ഇതാണ് അവരെ സ്ഥലം കേട്ടാ. പാവന്നൂർ മുട്ടയാണ് നമ്മളെ.
ഇരിക്കൂലേക്ക്
അമ്മക്ക് ഒരു ഗൂഗിള് വഴി തെറ്റിപ്പോന്നുള്ളൊരു ഡൗട്ടുണ്ട്. നമ്മൾ വേഗം എത്തിയ പോലെയുണ്ട്. നമ്മൾ കണ്ണൂർ ഏച്ചൂർ വഴി വരുമ്പോൾ നമുക്ക് കുറേ ദൂരം തോന്നലുണ്ട്. നമുക്കൊരു 40 മിനിറ്റ് 45 മിനിറ്റ് ആട്ടെ, അതിന് 13 മിനിറ്റേ ഉള്ളൂ. ആ പാവന്നൂർ മുട്ട.
ഇരുട്ടി
ഇരിട്ടി സ്ട്രേറ്റ്, ഇരിക്കൂർ സ്ട്രേറ്റ്, പെരുവളത്തുപറമ്പ്, കണിയാർ വയൽ, അത്ര അങ്ങനെയുള്ള ബോർഡാണ് കാണുന്നത്. എല്ലാം സ്ട്രേറ്റ് അല്ലേ കാണിച്ചേ? അങ്ങനെ. അപ്പോൾ നമുക്ക് പുളിനാരങ്ങ വാങ്ങായിച്ച് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു.
വേണം, അത്യാവശ്യമായിട്ട് വേണോ?
വേണ്ട, ഇപ്പം ഇന്നേക്കല്ല, ഞാൻ നാളത്തേക്ക് നമ്മൾ തിരിച്ചു വരാൻ
ആ നാളത്തേക്കാ.
നാളെ നമുക്കൊരു ട്രിപ്പ് ഉണ്ട്.
വാങ്ങണ്ടെന്ന് പറഞ്ഞതാ.
അപ്പോൾ അത് കുറച്ച് ലോങ് ആയോണ്ടാ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അതിടുമ്പോൾ മനസ്സിലാവും കേട്ടോ എങ്ങോട്ടേക്കാണെന്നുള്ളത്.
നാളത്തേക്ക്.
അപ്പോൾ വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി 12 minute 11:06 നമ്മളെത്തുന്ന കാണിക്കുന്നത്.
We had a lot of fun.
അവിടെ രാവിലെ നട തുറന്നിട്ട് 10 മണിക്ക് നട അടച്ചിട്ട് വീണ്ടും ഇനി 11:30-ക്ക് നട തുറക്കും.
Didn't you? വരാൻ പറഞ്ഞിട്ടില്ലേ ഈ ലൂട്ട് ഇങ്ങനെ വരുന്നു?
എന്നിട്ട് 1 മണി വരെ അല്ലേ.
ആ
ഇതാണ് പൈങ്കിളി പറഞ്ഞ സ്ഥലം. നേരത്തെ വിനോട്ടന് ഓർമ്മയില്ലാത്തതും പൈങ്കിളിക്ക് ഓർമ്മയുള്ളതുമായ സ്ഥലം ഇതാണ്.
എന്തെന്ന് മാമാ?
പപ്പ ഓർമ്മയില്ല, എനിക്ക് ഓർമ്മ.
അപ്പോൾ അങ്ങനെ പപ്പക്ക് ഓർമ്മയില്ല.
ജബലലിയല്ലോ.
ഓ ഭയങ്കര നല്ല ഓർമ്മയുണ്ട്.
ചെവി ഇങ്ങനെ അതാന്നില്ലേ?
ചെവിക്ക്
ഇല്ലല്ലോ,
അതെ, എനക്ക്
കുറച്ചൊരു എന്തോ പോലെയുണ്ട്.
എനക്കൊന്നും.
നമ്മൾ പണ്ട് ശ്രീകണ്ഠപുരം മറ്റേ നമ്മളെ ശ്രേയൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഇത് വഴിയല്ലേ പോയിനി, അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ ഇതേ ഇത് വഴിയാ
നിനക്ക്
അതൊക്കെ അതുപോലെ അങ്ങനെ എനിക്കൊരു ഓരോ ഓർമ്മ എനിക്ക് അറിയുന്നില്ല, ചിലപ്പോൾ അങ്ങനെയായിരിക്കും അല്ല, തോന്നുന്നതായിരിക്കും
അങ്ങനത്തെ സ്ഥലമാണ്. പക്ഷെ അതന്നെ അറിയില്ല.
Yeah, this I guess you know, but suddenly
ഇതുപോലാന്നുള്ളത്. പിന്നെ ഇത്രയും Beautiful place കണ്ടില്ല മക്കളെ നിങ്ങൾ?
I can change.
ആര്?
ഇവരോട് രണ്ടാളോട്
ഞാൻ കുറേ വട്ടമായി കണ്ടിനി.
ഞാൻ കാണുന്ന ആൾക്കാരോട്.
അല്ല. ഇപ്പം
ആര്?
Wild, wild goose,
ഇവിടെ എത്തിയ Iritty, Irikkur, Kaniyar വയൽ.
stork.
ഇവർക്ക് വയൽ കാണുമ്പോൾ ആവേശം. പക്ഷെ വയലിനെ എനിക്ക് ഈ സൈഡിൽ നിന്ന് അത്ര ഭംഗിയായി പിടിക്കാൻ പറ്റുന്നില്ല.
Stork.
നമ്മളെ നാട്ടിലെ വയലെല്ലാം ചളി കയറി കിടക്കുമ്പോൾ ഇവിടുത്തെ വയലെല്ലാം നല്ല ഭംഗിയിൽ കിടക്കുന്നു.
പാവന്നൂർ അല്ല, കിടക്കുന്ന പുല്ല് പിടിച്ചിട്ടല്ലേ അടി വെള്ളം.
ആ അത് പറഞ്ഞു വന്നേ ഫുള്ള് ഞാൻ പറഞ്ഞില്ല, അത് ടൈമിങ്ങിൻ്റെ പറഞ്ഞിരുന്നു തോന്നുന്നല്ലേ.
ഏത്
അപ്പോൾ 11:30 ആകുമ്പോഴേ നട തുറക്കുള്ളൂ.
ഏത്
അപ്പോൾ നമുക്ക് ആ സമയമാകുമ്പോൾ എത്തണ്ടു.
പിന്നെ കാലിനല്ലേ
11:15, 11:15. അതുകൊണ്ട് നമ്മളിങ്ങനെ സ്ലോലി സ്ലോലി പോകുന്നു. ഇവർക്ക് രണ്ടാക്കും വേറെ എന്തോ പ്ലാൻ ഉണ്ടേ, അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി എവിടെയാ പോണ്ടത്?
എന്തെന്ന്? നിങ്ങളവിടെ?
ആ നമുക്ക് വീട്ടിൽ പോകാല്ലേ?
അങ്ങോട്ട് നല്ല മഴ എന്ത് പിടിച്ചിട്ടുണ്ട്.
അല്ല നിങ്ങളെവിടെയെങ്കിലും പോയിക്കോന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വീട്ടിൽ പോയാൽ പോരെ.
ആ പിന്നെ അങ്ങനെയല്ല, വീട്ടിലാണ്.
അങ്ങോട്ട് നല്ല മഴക്കാറുണ്ട്.
There's a മാങ്ങ.
പക്ഷെ മാങ്ങ
ഇത് പാവന്നൂർ കടവ് പാലം. ഇതാ
കമ്മ പിടിക്ക്.
പാലത്തിലെ വെള്ളം
Muddy water.
പാലത്തിന്റെ വെള്ളമല്ല, പുഴയിലെ വെള്ളം.
അല്ല, പുഴയിലെ വെള്ളം വീഡിയോയിൽ റെക്കോർഡാവുന്നില്ല. വെറും പാലത്തിൻ്റെ കൈവരികൾ മാത്രമേ വീഡിയോയിൽ കിട്ടുന്നുള്ളൂ.
I know, right?
ഇവിടെ എന്തുകൊണ്ടല്ലോ Chooliyad Shri Muchilot Bhagavathi ക്ഷേത്രത്തിലേക്ക് ഇരുട്ടിയമ്മ പോണ്ടേ.
So much rain.
ചൂടിയാട.
ചൂളിയാട് നമ്മൾ എവിടെ പോകുമ്പോൾ നമ്മളെ വീഡിയോയിൽ ഒരു മുച്ചിലോട്ട് പോകും ഒരു ബോർഡെങ്കിലും കിട്ടും.
ഇവിടെ ഉണ്ടല്ലേ? ഉണ്ട്, കണ്ടില്ലേ? നാറാത്തും കണ്ട്.
Juilliard.
ഇന്നലെ നമ്മൾ ഇവിടെ പോകുമ്പോൾ അല്ലേ എല്ലാവരും ഇങ്ങനെ വരാറുണ്ട്.
Julie. Julie.
അപ്പോൾ നമ്മളിപ്പം വരുമ്പോൾ ചൂളിയാട് വരുന്ന, നമ്മൾ ബസ്സിനാണ് വരുന്നത്, നമ്മൾ ഏച്ചൂര് വഴി അങ്ങനെ വരണ്ടേ? ചൂളിയാട് ബസ്സിന് കയറിയിട്ടല്ലേ വരുന്നത്.
ആ, ഈ ഇരിക്കൂർ ബസ്സിന് വന്നിട്ട് അങ്ങനെ.
മാമാനത്തേക്ക് വെറും 9 മിനിറ്റ്.
7.
അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറി. ഇനി ഇവിടുന്ന് വെറും 2 minute.
Be creepy, bro.
എന്നാലും പാലം കിടന്നിട്ടില്ല.
അമ്മ എനിക്കോർമ്മയില്ലേ? വന്ന് വീട് വെള്ളം വരുന്നു. വീട് മാത്രം കുറച്ച് സ്ഥലം.
മുകളിന്ന്.
ആ മുകളിൽ അങ്ങോട്ട് ഇറങ്ങി വരുന്നു.
No more place of
എവിടെ കാണുന്നു?
പാലമുണ്ട് നിങ്ങൾ പറയുന്നത്.
no more names.
പാലം ഉണ്ട് എന്നാണ് എൻ്റെ.
പാലെത്തണ്ടായിരുന്നു.
അത് അങ്ങന്ന് വരുമ്പല്ലേ ഞാൻ ചോദിക്കുന്നത്.
ഏത് റൂട്ടാ വന്നാലും ഇരിക്കൂർ പാലം കഴിഞ്ഞിട്ടാണ് ഇതിപ്പം. ഇനിയിപ്പോൾ ആ മെയിൻ റോഡല്ലേ ഇത്.
So pretty.
Okay,
It's so organized.
എൻ്റെ ചിന്തയിൽ എന്നായിരുന്നെന്നറിയാവോ? കണ്ണൂരിൽ നിന്ന് വരുന്ന ഇങ്ങോട്ടും നമ്മൾ
അമ്മ ഈ സൈഡിലുള്ളതൊന്നും മുറിക്കുന്നില്ല. സൈഡ്
ഇതെന്താണ്
മരങ്ങൾ.
റബ്ബർ മരം
റബ്ബർ. പക്ഷെ ഇനി ഒരു മിനിറ്റ് ഇടക്ക് പാലുണ്ടാന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഉണ്ടോന്ന് ചോദിച്ചാൽ
ഞങ്ങൾക്ക് എന്നാണെന്നറിയാം ഇപ്പം തിരിയാത്തത്, നമ്മളിപ്പം വന്നത് കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ഈ ലൂട്ടിയോ
അറിയില്ലണേ. എനിക്ക് സംശയമാണ്.
അപ്പുറത്തോട്ട് വരുമ്പോൾ ഇങ്ങനെയല്ലേ, അന്നേരം ആ സംഭവം കാണൂലല്ലോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എനക്ക്
ഇതിപ്പോൾ നമ്മൾ റൈറ്റിൽ നിന്ന് കയറുന്നത് ഇതിപ്പോൾ ലെഫ്റ്റിൽ നിന്ന് കയറുന്ന പോലെയല്ലേ
അറിയില്ല.
Yeah, I saw it.
ഉണ്ടാവുക?
ആയിരിക്കാം.
No. Kawasaki. I know, right?
ആ, അതെ, നീ പറഞ്ഞ പോലെ അപ്പുറത്തെ സൈഡാണ് മറ്റേ പാലം.
And why is there an internet tower over there?
ആ, നമ്മൾ കണ്ണൂർ അങ്ങനെ വഴിയെന്നല്ലല്ലേ, ഇപ്പുറം ഇങ്ങനല്ലേ വരുന്നത്.
Correct. ഇതിങ്ങനെ വരുന്നത് നമ്മൾ.
അന്നേരം ഇത് വേറെ വഴിയില്ലേ?
ആ, കറക്റ്റ്.
ഓ, ഒരിക്കലും ഞാൻ പറഞ്ഞത് കറക്റ്റായല്ലോ.
അത് കറക്റ്റ് ഇത് പാലം.
ഇരിക്കൂർ പാലല്ലേ ഇത്? അതെങ്ങനെ ഇവിടെ
ഈ പാലമൊന്നുമല്ല നിങ്ങൾ പറഞ്ഞ, ഇതൊന്നുമല്ല പാലം, ഇതെന്തല്ലോ പറഞ്ഞിട്ട്
അല്ല, അതല്ല, ഇതല്ല, ഇത് പാലല്ല. അല്ല അല്ല, ഇത് വേറെന്തോ ചെറിയൊരു.
നിലാമുറ്റത്തുനിന്ന് ഇങ്ങോട്ട് കാണുമല്ലേ ഇത്? എന്തെന്നാ പരിപാടി?
ഇതിപ്പോ ഇനി നമ്മളെ വലത്ത് ഭാഗത്ത് വരിക, മറ്റേ അങ്ങനെ വരുക, നമ്മൾ ഇടത്ത് ഭാഗത്ത് വരുക.
KFC ഇന്നലെ.
ഞാൻ അതുമല്ല പറഞ്ഞത്.
American fried
ഞാൻ പറഞ്ഞത് നമ്മളെ അമ്പലം ഇങ്ങനെയാണെങ്കിൽ ആടെ ഇങ്ങേക്ക് നമ്മൾ വരും, ഇത് ഈടുന്ന് ഇങ്ങോട്ടേക്ക് പോകും.
ആ, ഇത് ഇങ്ങനെ. അതന്നാ പറയുന്നത്. അങ്ങനെ വരുമ്പോ ഇടത്തേക്ക് ഇടത് വലത്തും, ഇങ്ങനെ
ആ
Mamanam.
പോകുമ്പോ നമ്മുടെ വലത് ഭാഗത്ത് വന്ന് അമ്പലം വരുക.
Mamanam.
ആ മാമാനം ബോർഡ് കണ്ട് ഇതാ എത്തി.
എവിടെയാണ്?
ആ കണ്ടാ, നമ്മൾ അങ്ങനെ വരുമ്പോൾ ഈടെ വന്ന് ഇറങ്ങുകയും ചെയ്യാം.
ആ, ഇവിടെ പാർക്കിംഗ് ഏരിയയാണ്, പാർക്കിംഗ് ഏരിയയാണ്.
ഇതിപ്പോൾ ഈ റൂട്ടല്ലേ വന്നേ? ഇതാ അങ്ങനെ അമ്പലത്തിലെത്തി നമ്മൾ.
ആ, പാർക്കിംഗ് അങ്ങോട്ട്.
ഇപ്പോൾ തിരിഞ്ഞിട്ടില്ല നമുക്ക്.
ആ, ഓ, ഇങ്ങന്നാ വന്നേ. ആ, നമ്മളങ്ങ് ഇപ്പം തരും.
ആ, അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ. ആ, ഇനിയിപ്പോൾ നമ്മൾ കണ്ണൂരേക്ക് പോകണമെങ്കിൽ നമ്മൾ അങ്ങ് സ്ട്രൈറ്റ് പോയിക്കോളുക.
അതെ, പാർക്കിംഗ്
തിരിച്ച് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റൂട്ട് തന്നെ പോയിക്കോളുക.
മനസ്സിലായി.
വീടെല്ലാം ശരിയാക്കി കേട്ടോ. ഞാൻ വെച്ച് വീട്ടിലോട്ട് ഒക്കെ നല്ല വാർത്ത്.
നല്ല വഴിയായി. അപ്പോൾ നമ്മൾ പോയിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. കാരണം അങ്ങോട്ടേക്ക് വീഡിയോ അലൗഡ് അല്ലല്ലോ. പക്ഷെ താഴെ എടുക്കാൻ പറ്റും അല്ലേ?
അതെ,
മുകളിലെത്തുമ്പോൾ വീഡിയോ.
അല്ല, അത് വലിയ വലിയ തിരക്കില്ല.
ഞാൻ പൈങ്കിളീനെ ഏൽപ്പിക്കും ഇനി ക്യാമറ.
ഈ പരിപാടിയെല്ലാം
ഇവിടെ കുളമുണ്ട്.
കൊളുണ്ട്.
കൊള്ളുണ്ട് കൊള്ളുണ്ട്.
കൊളുണ്ട്, ഇവിടെ കൊളുണ്ട്. ഓ, അവിടെ ചളിയുണ്ടോ?
പോകുന്ന വഴിക്ക് വരില്ല, ഫിഷിനെ നോക്കാൻ പോവേന്ന്. എന്നാ ഫിഷിനെ ഞാൻ നോക്കിക്കളയാ ഒട്ട്.
മൂന്നല്ല, ആറെണ്ണം.
ആ, അതിലൊക്കെ ബ്ലാക്ക് അത് കാണാൻ അറിയില്ല. ആ,
അധികം ഓടിക്കളിക്കുന്നൊന്നുമില്ല അല്ലേ? എന്നാ പായലാ.
പായല്.
അപ്പോൾ നമ്മൾ തൊഴുത് മറികൊത്തി തിരിച്ചു വന്ന് ഇവിടെ പിടിക്കാൻ. അപ്പോൾ ഞാൻ അമ്പലം ഒന്ന് പുറത്തുനിന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഇനി പറയുന്നത് കേൾക്കൂല അല്ലേ? ഇങ്ങനെ മുകളിലോട്ട് കയറി പോവാൻ വേണ്ടേ. ഇനി ഫുഡ് കഴിക്കാൻ പോകണം. അതിലിടക്ക് മറി കൊത്തിയ അനുഭവം അമ്മ പറയും. എങ്ങനെയാണ് തേങ്ങ കൊത്തിയിട്ട്?
എന്തെന്ന് കണ്ടത് രണ്ടു ഒന്ന് മറന്നിട്ട് എന്റത് വിനോദ് ദോശ മതി.
എന്റെത് ആദ്യത്തേത് പൊട്ടിയില്ല, പിന്നെ പൊട്ടീന്. പക്ഷെ ഒരു ഭാഗമല്ല തരിപ്പടായിപ്പോയിന്. ഒന്നും എങ്ങനെയാ വീണേ എനിക്ക് തിരിഞ്ഞിട്ടില്ല. ഈ മറികുത്തൽ സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
ആദ്യത്തെ കൊത്തലെന്നെ ആയിന്.
പണ്ട് ഒരു വീഡിയോ കണ്ടില്ലേ, മോഹൻലാൽ വന്നിട്ട് മറികുത്തുന്ന വീഡിയോ വൈറലായ ആ സ്ഥലമാണ് ഇത് കേട്ടോ. നമ്മളെ കണ്ണൂർ മാമാനിക്കുന്ന്. മോഹൻലാൽ മാത്രം, മോഹൻലാലും സുരേഷ് ഗോപി ആരാ വന്നിന്? മോഹൻലാലല്ലേ?
മോശമില്ല.
അവരെല്ലാം വീഡിയോ പിടിക്കുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് വീഡിയോ മുകളിൽ അലൗഡ് അല്ല. അപ്പോൾ വിനോട്ടൻ മറി കുത്തിയിട്ട് വന്നിരിക്കുന്നുണ്ട്. ഇങ്ങനെയുണ്ട് നിന്റെ എനക്ക് കൊത്താനൊക്കെ അറിയില്ല, എനിക്ക് കളിച്ചത് ഞാൻ തിരി വെച്ചെന്തോ ശരിയല്ല എന്ന് പറയുന്നത്.
അത് നീയല്ലേ ഇതുവരെ തേങ്ങ കൊത്താൻ അറിയാതെ കളിയാക്കിന്.
എനിക്ക് പേടിയാണ് അത് കുത്തുമ്പോൾ ഒന്നും അറിയുന്നില്ല, അതറിയുന്നില്ല.
എന്റെ ആടെ ആദ്യത്തെ കൊത്തല് കൊത്താനിങ്ങനെ നിന്ന്, രണ്ടാമത്തേന് രണ്ടും
അത് എൻ്റെ എന്ത് പൊട്ടം വികടനെ പോലത്തെ ഒന്ന് പൊടിഞ്ഞു പോയി, ഒന്ന് മറ്റേതെങ്ങനെയാ വീണ?
തേങ്ങ മലർന്നു.
കുഴപ്പമില്ല,
എന്റെതൊക്കെയാണ്, എന്റേതാണ് ഓക്കെ. എന്തൊക്കെ ഒരിക്കൽ കൊത്തിയാലും ആവുന്നില്ല. ഒന്ന് ഒന്ന് മടങ്ങിട്ടൊന്ന്.
ഇനി ഇനി കൊത്തിക്കൊണ്ടിരിക്കണം.
Can I show you? Yeah. Awkward. Very awkward. Payasam. Payasam.
നല്ല ചൂട് ചോറ്, സാമ്പാർ, പരിപ്പ്, മാങ്ങാക്കറി, എല്ലാവരും കൂടി ഫുഡ് കഴിക്കുന്ന. ഇവർക്ക് വിശന്നിട്ടാന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഫുഡ് കഴിക്കാൻ മടിയല്ലേ. അപ്പോൾ കഴിക്കട്ടെ. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഇഷ്ടമായി.
അടിപൊളി തന്നെയാണ്.
ഭയങ്കര കഴിക്കാനിട്ടാണ് അല്ല.
കറിയെല്ലാം കൂട്ടിയിട്ട് മൂന്നാലോട്ടങ്ങ് വാരിയില്ലേ?
പായസവും ചോറും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാ ലാസ്റ്റ് തിന്നുന്നുണ്ടായി.
ഇങ്ങനെയാണ് വീട്ടിൽ നിന്ന് കറി കൂട്ടി കഴിക്കേണ്ടത്.
അത് നിങ്ങളെ മോള് ആദ്യം പറയും, നീ കഴിക്കുവാ, ആ വേണ്ട എന്നാ ഓള് പറയും,
അപ്പോൾ നമ്മൾ
ഇല്ല, കുഞ്ഞു മക്കൾക്ക്
ആ എനക്ക് വേണ്ട.
വേണ്ട
ആ അവളതാണ്.
ചെറിയ 2-ഓ 3-ഓ വയസ്സുള്ള
അനക്കാന്ന് കുറ്റം
ആണ്
കുട്ടിയാണെന്ന വിചാരമാണ്.
ഭയങ്കര കേട്ടല്ലോ.
ആണ്.
10-12 വയസ്സാകാനായിട്ടൊരു കറിയും കൂട്ടി ചോറ് തിന്നാൻ.
എന്നാൽ പിന്നെ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. നമ്മൾ കണ്ണൂർ വഴി പോയിന്ന്. ഇവർക്ക് എവിടെയോ പ്ലാൻ ഉണ്ട്. അപ്പോൾ എവിടെയാന്ന് ഇവർക്ക് രണ്ടാക്കും.
ആരിക്ക്
എവിടെയാ പോണ്ടേ? വേഗം പറഞ്ഞാൽ വെപ്പു.
ഇവിടെ?
വീട്ടല്ലാണ്ട്.
വീട്ടിലല്ലാണ്ട് എവിടെയെങ്കിലും. അപ്പോൾ നമ്മൾ അതിനകത്ത് തീരുമാനമാക്കട്ടെ വീട്ടിലല്ലാണ്ട് എവിടെയാണ് പോകണ്ടേന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം, അല്ലെങ്കിൽ ഇത് കുറേ വലിയ വീഡിയോ ആയി പോകും. Okay, bye. ആരും ബൈ പറയുന്നില്ല.
Okay bye.
കമ്മൂനെ കാണില്ല. ബൈ.